പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ടാം തരം കേരള പാഠാവലി അഞ്ചാം യൂണിറ്റിലെ വിത്തും കൈക്കോട്ടും എന്ന പാഠമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നമ്മുടെ കേരളത്തിന് തനതായ ഒരു കാർഷിക പാരമ്പര്യമുണ്ട്. ഇന്നലകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു പാഠമാണിത്. മലയാളത്തിലെ പ്രമുഖ നോവലിസ്റ്റും നാടകകൃത്തും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ നായകനുമായിരുന്ന ശ്രീ ചെറുകാടിന്റെ മണ്ണിന്റെ മാറിൽ എന്ന നോവലിലെ ഒരു ചെറിയ ഭാഗമാണ് പ്രസ്തുത പാഠഭാഗം. നോവലിനെ കുറിച്ചും പാഠത്തെക്കുറിച്ചും പറയുന്നതിന് മുമ്പ് എഴുത്തുകാരനെ പരിചയപ്പെടാം. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ചെറുകാട് ഗോവിന്ദ പിഷാരടി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിലുള്ള ചെറുകാട് പിഷാരത്താണ് ജനിച്ചത്. കുടിപ്പള്ളിക്കൂടത്തിൽ നിന്നാണ് ഇദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. പരമ്പരാഗത രീതിയിൽ സംസ്കൃതവും വൈദ്യവും പഠിച്ച അദ്ദേഹം പ്രൈമറി സ്കൂൾ അധ്യാപകനായാണ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പിന്നീട് വിവിധ കോളേജുകളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിച്ച ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്നു ചെറുകാട്. സാഹിത്യരചന സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉതകുന്നതായിരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. മുത്തശ്ശി, മണ്ണിന്റെ മാറിൽ, ശനിദശ, ദേവലോകം എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന നോവലുകൾ. തറവാടിത്തം, നമ്മളൊന്ന്, അടിമ തുടങ്ങി ധാരാളം നാടകങ്ങളും അദ്ദേഹം രചിച്ചു. തെരുവിന്റെ കുട്ടി, മുദ്രമോതിരം തുടങ്ങി ധാരാളം കഥാസമാഹാരങ്ങളും രചിച്ചിട്ടുണ്ട്. ജീവിതപാത എന്ന പേരിലുള്ള ഇദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് ഇദ്ദേഹം അന്തരിച്ചത്. ചെറുകാടിന്റെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ചെറുകാട് സ്മാരക ട്രസ്റ്റ് ചെറുകാട് അവാർഡ് നൽകി വരുന്നുണ്ട്. കുട്ടികളെ, എഴുത്തുകാരനെ പരിചയപ്പെട്ടുവല്ലോ. ഇനി മണ്ണിന്റെ മാറിൽ എന്ന നോവലിനെ പരിചയപ്പെടാം. കേരളപ്പിറവിക്കും മുമ്പുള്ള സാമൂഹിക സാഹചര്യങ്ങളെ പശ്ചാത്തലമാക്കി ചെറുകാട് ഗോവിന്ദ പിഷാരടി രചിച്ച നോവലാണ് മണ്ണിന്റെ മാറിൽ. അക്കാലത്ത് ജീവിക്കുവാനും കൃഷി ചെയ്യുവാനും എല്ലാവർക്കും ഇവിടെ സ്വന്തമായി ഭൂമിയുണ്ടായിരുന്നില്ല. ഭൂസ്വത്തുക്കൾ മുഴുവൻ ജന്മിമാരുടെ കൈകളിലായിരുന്നു. ജന്മി കുടിയാൻ വ്യവസ്ഥിതിയിൽ ജന്മിക്കാണ് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥാവകാശം. കുടിയാൻ പണി ചെയ്യുവാനുള്ള അടിമ മാത്രമായിരുന്നു.
വടക്കുംപാട്ട് ഗ്രാമത്തിലെ ജന്മിയായ മൂപ്പിൽ നായരുടെ തരിശായ ഭൂമിയിൽ കൊണ്ടേരനും കുടുംബവും ജീവിതമാരംഭിച്ചു. തരിശായി കിടന്ന ഭൂമിയെ തന്റെ അശ്രാന്ത പരിശ്രമത്തിലൂടെ കൊണ്ടേരൻ ഫലഭൂയിഷ്ഠമായ വിളനിലമാക്കി മാറ്റി. അതോടുകൂടി ജന്മി ആ ഇടത്തിന് അവകാശം പറയുവാനും തുടങ്ങി. ജന്മിയായ മൂപ്പിൽ നായർ കൊണ്ടേരന്റെയും കുടുംബത്തിന്റെയും നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി. ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൊണ്ടേരനും കുടുംബത്തിനും അവരുടെ ജീവിതം തന്നെ ഹോമിക്കേണ്ടി വന്നു. നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെ പ്രതികരിച്ചതുകൊണ്ട് തന്നെ കൊണ്ടേരന്റെ കൊച്ചുമകൻ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു. കുട്ടികളെ, ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിന്റെ അതിഭയാനകവും അനീതി നിറഞ്ഞതുമായ സാമൂഹ്യ ജീവിതത്തെയാണ് ചെറുകാട് തന്റെ നോവലിലൂടെ അടയാളപ്പെടുത്തിയത്. മണ്ണിന്റെ മാറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സിനിമയായും പുറത്തു വന്നിട്ടുണ്ട്. ശ്രീ എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതിയ ഈ സിനിമ സംവിധാനം ചെയ്തത് ശ്രീ പി എ ബക്കറാണ്. വരൂ കുട്ടികളെ, പാഠം വായിക്കാം. വിത്തും കൈക്കോട്ടും. കൊണ്ടേരന്റെ ശ്വാസഗതി ക്രമത്തിലായി. ഒരു പേടി സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു കിടക്കുമ്പോൾ സ്ഥലകാലാവബോധമുണ്ടായതുപോലെ കൊണ്ടേരൻ മൂപ്പിൽ നായരെ താണു തൊഴുതു തിരിച്ചു പോന്നു. അത്തിക്കോട്ടിലേക്ക് വേണ്ടി നട്ടുണ്ടാക്കിയ ഫലവൃക്ഷങ്ങളുടെ തയ്യുകളൊക്കെ എന്തു ചെയ്യണം? കൊണ്ടേരൻ കുറേയേറെ ആലോചിച്ചു. അടുത്ത കൊല്ലം ഒഴിഞ്ഞുകൊടുക്കേണ്ട ഭൂമിയിൽ പുലാത്തൈ വെച്ചാൽ ചക്കയിട്ട് തിന്നാൻ ആരാവും? ആ കർമ്മയോഗിയായ കൃഷിക്കാരൻ തീരുമാനിച്ചു, വെച്ചു പിടിപ്പിക്കുക തന്നെ. ആരാച്ചാൽ ചക്കയിട്ട് തിന്നോട്ടെ. വിത്തും കൈക്കോട്ടും കള്ളൻ ചക്കേട്ടു കണ്ടാമുണ്ടണ്ട കൊണ്ടെത്തിന്നോട്ടെ. ആ വിഷുക്കാലത്ത് പാടുന്ന പക്ഷിയുടെ ശബ്ദം കൊണ്ടേരനെ ആവേശം കൊള്ളിച്ചു. അത്തിക്കോട്ടിലേക്ക് നടന്നു. തളികപ്പപ്പാറയെ ഉള്ളിലാക്കിക്കൊണ്ട് ഒരു നാലു പറ വിത്തിന്റെ പറമ്പ് വളച്ചുകെട്ടി വളപ്പാക്കാൻ കൊണ്ടേരൻ തീരുമാനിച്ചു. ആലിന്റെ കൊമ്പുകൾ വെട്ടിക്കൊണ്ടുവന്നു തറിയിട്ടു. വെട്ടിച്ചാരിയ മുള്ളുകൊണ്ട് കണ്ണടച്ചു വേലി കെട്ടി. വേലിയുടെ അരികെ ഒന്നിടവിട്ടു മാവിൻ തൈയും പാലാവിൻ തൈയും നടാൻ കുഴികുത്തി കാച്ചിച്ചുട്ടു. മഴയും കാത്തിരുന്നു. കുട്ടികളെ, ഇവിടെ നാം കണ്ടത് തന്റെ സ്വന്തമല്ലാത്ത ഭൂമിയിൽ നിസ്വാർത്ഥമായി പണിയെടുക്കുന്ന കൊണ്ടേരൻ എന്ന കൃഷിക്കാരനെയാണ്. പാഠത്തിന്റെ തുടക്കത്തിൽ മൂപ്പിൽ നായർ എന്ന കഥാപാത്രത്തെക്കുറിച്ചും പറയുന്നുണ്ട്. കൊണ്ടേരനെ സംബന്ധിച്ചിടത്തോളം മൂപ്പിൽ നായർ ഒരു പേടി സ്വപ്നം തന്നെയായിരുന്നു.
താൻ കൃഷി ചെയ്യുന്നത് മൂപ്പിൽ നായരുടെ സ്ഥലത്താണ്. മൂപ്പിൽ നായരുടെ വീടായ അത്തിക്കോട്ടിലേക്ക് വേണ്ടിയാണ് ഫലവൃക്ഷ തൈകളൊക്കെ നട്ടുണ്ടാക്കിയത്. ആ തൈകളൊക്കെ ഇനി എന്തു ചെയ്യണം എന്നായിരുന്നു കൊണ്ടേരന്റെ ആലോചന. അടുത്ത വർഷം ഭൂമിയുടെ ഉടമസ്ഥനായ മൂപ്പിൽ നായർക്ക് കൃഷിസ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ആ സ്ഥലത്ത് പുലാത്തൈ വെച്ചാൽ ചക്കയിട്ട് തിന്നാൻ ആരാവും എന്ന് കൊണ്ടേരൻ ചിന്തിക്കുന്നു. തൻ്റേതല്ലാത്ത സ്ഥലത്ത് പ്ലാവിൻ തൈ വെച്ചു കഴിഞ്ഞാൽ ചക്കയിട്ട് തിന്നുന്നത് ആരാവും എന്ന് ആദ്യം കൊണ്ടേരൻ ചിന്തിക്കുന്നു. പക്ഷേ കൃഷിയോടും പരിസ്ഥിതിയോടും സമൂഹത്തോടും കടമയുള്ള ആ കർഷകൻ ആര് വേണമെങ്കിലും ചക്കയിട്ട് തിന്നോട്ടെ, എന്തായാലും താൻ ഇവിടെ പ്ലാവിൻ തൈ വെച്ച് പിടിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് തീരുമാനിക്കുന്നു. അപ്പോഴാണ് കൊണ്ടേരൻ വിഷുക്കാലത്ത് പാടുന്ന പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത്. മലയാളികളുടെ പുതുവർഷമാണ് വിഷു. മേടം ഒന്ന് പുതിയ കാർഷിക ചക്രത്തിന്റെ തുടക്കമാണ്. സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമായിട്ടാണ് നാം വിഷു ആഘോഷിക്കുക തന്നെ ചെയ്യുന്നത്. വിഷുക്കാലത്ത് വിഷുപ്പക്ഷിയുടെ പാട്ട് കൃഷി ചെയ്യാനുള്ള സമയമായി എന്ന സൂചനയാണ് നൽകുന്നത്. പ്രകൃതി നൽകുന്ന ഇത്തരം സൂചനകളിൽ കൊണ്ടേരൻ ആവേശം കൊള്ളുകയാണ്. അയാൾ അത്തിക്കോട്ടിലേക്ക് ചെല്ലുകയും നാലു പറ വിത്ത് പാകുവാനുള്ള സ്ഥലം തളികപ്പാറയെ ഉള്ളിലാക്കിക്കൊണ്ട് വളച്ചുകെട്ടി വളപ്പാക്കുകയും ചെയ്യുന്നു. അതിനായി ആലിൻ്റെ കൊമ്പുകൾ വെട്ടിക്കൊണ്ടുവന്ന് തറിയിടുന്നു. വേലി കെട്ടുവാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട കമ്പുകളാണ് തറികൾ. വെട്ടിച്ചാരിയ മുള്ളുകൊണ്ട് കണ്ണടച്ചു വേലി കെട്ടി എന്നാണ് പറയുന്നത്. കണ്ണടച്ചു വേലി കെട്ടുക എന്നാൽ ഒരു പഴുതുമില്ലാതെ വേലി കെട്ടുക എന്നാണ് അർത്ഥം. കണ്ണടച്ചാൽ എന്തെങ്കിലും കാണാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ പുറത്തുനിന്നും ഒന്നും കാണാൻ സാധിക്കാത്ത രീതിയിൽ ഒരു പഴുതുപോലുമില്ലാതെ വേലി കെട്ടുന്നതിനെയാണ് കണ്ണടച്ചു വേലി കെട്ടുക എന്ന് പറയുന്നത്. വേലിയുടെ അരികെ ഒന്നിടവിട്ട് മാവിൻ തൈയും പാലാവിൻ തൈയും നടാൻ കുഴികുത്തി കാച്ചിച്ചുട്ടു എന്ന് പറയുന്നു. പാലാവിൻ തൈ എന്ന് വെച്ചാൽ പ്ലാവിൻ തൈ തന്നെയാണ്. ഇവ നടാനുള്ള കുഴികുത്തി കാച്ചിച്ചുട്ടു. കാച്ചിച്ചുടുക എന്നാൽ കുഴിയിൽ തീയിട്ട് കീടങ്ങളെ കൊല്ലുന്ന ഒരു രീതിയാണ്. തൈ നടുവാനായി മഴയും കാത്തിരുന്നു.
എന്ന് പറഞ്ഞുകൊണ്ടാണ് പാഠം അവസാനിക്കുന്നത്. കുട്ടികളെ, നമ്മൾക്കിവിടെ കർമ്മബോധവും നിസ്വാർത്ഥതയും പരിസ്ഥിതി സ്നേഹവും സമൂഹത്തോടുള്ള കടമയും ഒക്കെയുള്ള കൊണ്ടേരൻ എന്ന കൃഷിക്കാരനെ കാണാൻ സാധിക്കുന്നുണ്ട്. കൊണ്ടേരൻ ഇനി വരുന്ന തലമുറയെ കൂടെ കരുതലോടെ നോക്കിക്കാണുന്നു എന്നതിന് ഉള്ള ഒരു ഉദാഹരണമാണ് ആരാച്ചാൽ ചക്കയിട്ടു തിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാവിൻ തൈ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. വിഷുപ്പക്ഷിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആ കൃഷിക്കാരന്റെ മനസ്സ് ആവേശം കൊള്ളുന്നു. തനിക്ക് വ്യക്തിപരമായ യാതൊരു നേട്ടങ്ങളും ഇല്ലെന്ന് ബോധ്യമുണ്ടായിട്ടും ആ കൃഷിക്കാരൻ നിസ്വാർത്ഥതയോടുകൂടി മണ്ണിനെ സ്നേഹിക്കുകയും വരും തലമുറയ്ക്ക് വേണ്ടി കർമ്മനിരതനാവുകയും ചെയ്യുന്നു. കുട്ടികളെ, സ്വന്തം നേട്ടത്തിനു വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഇന്നത്തെ കാലത്തെ മനുഷ്യർക്ക് ഒരു പാഠമാണ് കൊണ്ടേരൻ എന്ന കഥാപാത്രം. കൊണ്ടേരന്റെ പരിസ്ഥിതി സ്നേഹവും നിസ്വാർത്ഥതയും നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. കുട്ടികളെ, വിത്തും കൈക്കോട്ടും എന്ന ശീർഷകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. വിത്തും കൈക്കോട്ടും എന്നത് കേരളത്തിന്റെ കാർഷിക പാരമ്പര്യം തന്നെയാണ് വിളിച്ചോതുന്നത്. കുട്ടികളെ, പാഠത്തിനനുബന്ധമായി ഇവിടെ ഒരു ചോദ്യവും നൽകിയിട്ടുണ്ട്. വിഷുപ്പക്ഷിയുടെ പാട്ടിന് കൊണ്ടേരന്റെ പ്രവൃത്തികളുമായുള്ള ബന്ധമെന്ത്? ചർച്ച ചെയ്യുക. എന്താണ്? പ്രകൃതിയോടുള്ള ഇഴയടുപ്പം തന്നെ അല്ലേ? നമ്മൾ ഇത്ര നേരവും ചർച്ച ചെയ്തതും ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാമാണ്. അതുകൊണ്ട് തന്നെ സ്വയം ഉത്തരമെഴുതുവാൻ ശ്രമിക്കുമല്ലോ. ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.